Shukur ആ നാട്ടുകാരനാണ്. നമ്മൾ ആ ദിവസം, ദുരന്തത്തിന് ആദ്യ ദിവസം ഏറ്റവും കൂടുതൽ കേട്ട ട്രീവാലി എന്ന് പറയുന്ന റിസോർട്ടിൻ്റെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ പങ്കാളികളിൽ 5 പങ്കാളികളിൽ ഒരാളാണ്. ആ ട്രീവാലി റിസോർട്ട് ഒരുപാട് പേർക്ക് അഭയമായ സ്ഥലമാണെന്നറിയാം. ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ ആ റിസോർട്ട് കാരണം എന്ന് പറഞ്ഞാൽ അവിടെ പരിക്കേറ്റ തലയൊക്കെ പൊളിഞ്ഞ് ഒരുപാട് പേർ, വല്ലാത്ത രീതിയിൽ പരിക്കേറ്റ ഒരുപാട് പേരെ ആ രാത്രി അവിടെ എത്തുകയും അവിടുത്തെ ആശുപത്രിയിൽ അവിടെ ആശുപത്രി തുറന്ന് അവർക്ക് ചെയ്യാൻ കഴിയുന്ന പ്രാഥമിക ചികിത്സ ഒക്കെ കൊടുക്കുകയും ചെയ്ത കാര്യമൊക്കെ നമ്മളവിടെ പോയപ്പോൾ കേട്ടതാണ്. ശ്രീ ഷുക്കൂർ, ഇപ്പൊ ഷുക്കൂറൊന്നും അങ്ങനെ അതിസമ്പന്നരല്ല. ഇപ്പൊ ഷുക്കൂറിന്റെ പങ്കാളികളും അതിസമ്പന്നരല്ല. 10-17 വർഷം പോയി ഗൾഫിൽ പോയി നിങ്ങൾ അധ്വാനിച്ചതിൻ്റെ വിയർപ്പ്, ഇപ്പൊ ഞാൻ ആ മേഖല റിസോർട്ടിന് പറ്റിയതാണോ എന്ന് മറ്റൊരു ചർച്ചയാണ്. നിങ്ങൾ എല്ലാവിധ അനുവാദത്തോടും കൂടി തുടങ്ങിയ എല്ലാവിധ ലൈസൻസോടും കൂടിയ റിസോർട്ടാണ് അത്. നിങ്ങളുടെ 17 വർഷം, നിങ്ങളുടെ 5 പേരുടെ 17 വർഷത്തെ ഗൾഫിൽ കിടന്ന് മടച്ചതിൻ്റെ അധ്വാനത്തിൻ്റെ വിയർപ്പാണ്. ആ വിയർപ്പാണ് അവിടെ ആ പ്രസ്ഥാനമായി ഉണ്ടാവുന്ന, അവിടുത്തെ നാട്ടുകാർക്ക് ജോലി കൊടുക്കുന്നത്. അതിന് ഈ പ്രവർത്തനം നടക്കില്ല. അപ്പോൾ ഷുക്കൂറിന് അത് നഷ്ടമാണ്. ഷുക്കൂറിൻ്റെ ഉപജീവനം അവിടെ പോവുകയാണ്. ഷുക്കൂറിന് വ്യക്തിപരമായി നഷ്ടം ആ റിസോർട്ടാണെങ്കിൽ അവിടെ ഓരോരോ വ്യക്തിക്കും ഉപജീവനം ഓരോരോ രീതിയിലാണ്. ഇപ്പോൾ അവിടെ ഇപ്പോൾ 900 കണ്ടിയിലേക്ക് വണ്ടി ഓടിക്കുന്ന ജീപ്പ് ഡ്രൈവർമാർ എത്ര ജീപ്പുകൾ, നേരത്തെ ശ്രീ വസീഫ് പറഞ്ഞ പോലെ ജ്യൂസ് അടിക്കുന്ന മട്ടിൽ എത്ര ജീപ്പുകൾ അവിടെ കാണാം, എത്ര ഓട്ടോകൾ അവിടെ കാണാം, എത്ര പശുക്കൾ അവിടെ അനാഥമായി കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഓരോ മനുഷ്യന്റെ ഉപജീവന നഷ്ടമാണ്. അപ്പോൾ ഈ ഉപജീവന നഷ്ടം അടക്കം കണക്കാക്കുന്ന ഒരു പഠനം അടിയന്തരമായി ഉണ്ടാവണ്ടേ ശ്രീ ഷുക്കൂർ?
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളെ ട്രീ വാലി റിസോർട്ട് നമ്മൾ ഒരു 6 പ്രവാസികൾ കൂടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്നത്, നമ്മൾ ആ പ്രൊജക്റ്റ് എൻ്റെ നാട്ടിൽ ഈ Mundakkai എന്ന പ്രദേശത്തെ കുറിച്ചിട്ട് ഇപ്പോൾ നിങ്ങളറിഞ്ഞത് ഇപ്പോൾ ഈ ഉരുൾപൊട്ടിയതിന് ശേഷമാണല്ലോ. ഇതിനു മുമ്പ് ഞങ്ങൾ ആ ഗ്രാമത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ഈ ചെറിയൊരു ഗ്രാമമാണ്, ആശ്മിയൊക്കെ അവിടെ വന്ന് കണ്ടതാണ്. അപ്പോൾ അവിടുത്തെ ഒരു സൗന്ദര്യം, ആ നാടിൻ്റെ ഒരു ഭംഗി മറ്റുള്ള ആളുകൾക്കും കൂടി വരാനും ആസ്വദിക്കാനും, അവിടെ നല്ല വായു, നല്ല ജലം, ഇതെല്ലാം അവർക്കും കൂടി ആസ്വദിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി. അതായത് അവിടെ ഒരു ബിസിനസ് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം വെച്ചാൽ ആളുകൾക്ക് വരാനും അവിടെ താമസിക്കാനുമുള്ളൊരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആറ് പ്രവാസികൾ ചേർന്ന് ഞങ്ങളെ സ്വന്തം നാട്ടിൽ, ഞങ്ങളാരും ഒരു റിസോർട്ട് മാഫിയോ അല്ലെങ്കിൽ ഭൂമി മാഫിയോ ഒന്നുമല്ല, ഞങ്ങൾ ആ നാട്ടിൽ ജനിച്ചു വളർന്ന ആളുകളാണ്. അപ്പോൾ ഞങ്ങൾ അത്ര ഒരു സംരംഭം അവിടെ തുടങ്ങി. അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന കാര്യം, ഞങ്ങൾ ആ സംരംഭം തുടങ്ങിയതുകൊണ്ട് 10 ആളുകൾക്ക് ഡയറക്റ്റായിട്ട് ഞങ്ങൾക്ക് ജോലി കൊടുക്കാൻ പറ്റി. 10 ആളുകൾക്ക് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ 10 കുടുംബങ്ങൾ ഞങ്ങൾക്ക് അവിടെ അവരെ ജീവിതോപാധി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇൻഡയറക്റ്റായിട്ട് അവിടെ ഉള്ള ബിസിനസ്സുകാർക്കുള്ള കിട്ടുന്ന ഒരു ബെനിഫിറ്റ്, അവിടെ ഓടിക്കുന്ന ടാക്സികൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്, ഇതെല്ലാം ഈ ഒരു സംരംഭം കൊണ്ട് ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതൊരു ദിവസം പെട്ടെന്നൊന്നും ഇല്ലാതായി പോകുമ്പോഴുള്ള ആ ഒരു പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടി എന്തായാലും ഉണ്ട്. അതുപോലെ ആഷ്മി പറഞ്ഞ പോലെ ഇപ്പോൾ ടാക്സി ഓടിക്കുന്ന ഡ്രൈവർമാർ, അതല്ലെങ്കിൽ ഈ 900 കണ്ടിയിലൊക്കെ ഒരുപാട് വണ്ടികൾ എല്ലാ ദിവസവും ഓടിക്കുന്നുണ്ട്. അന്ന് ഇത് സംഭവിച്ചതിന് ശേഷം അവരെല്ലാം സ്റ്റക്കാണ്, അവർക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത് ഇത്തരം ആളുകൾ, ഇത്തരം അതായത് ഇപ്പോൾ ടാക്സി ഓടിക്കുന്ന ആളാണെങ്കിലും അല്ലെങ്കിൽ ചായ,
അല്ല ഷുക്കൂർ, വണ്ടി പോയവർ മാത്രമല്ല, ഞാൻ പറഞ്ഞ ഈ വണ്ടി ഇഞ്ചപ്പരുവത്തിൽ പോയവർ മാത്രമല്ല, നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴി ഒരു ചായക്കട നടത്തുന്ന ഒരു ഇക്ക ഉണ്ട്, ഒരു കുഞ്ഞു മോളൊക്കെ വെള്ളാർമല സ്കൂളിൽ ആ കുഞ്ഞ് ആ മോളുടെ ഹിബ എന്നാണ് കുഞ്ഞിന്റെ പേരെന്ന് തോന്നുന്നു, അവളുടെ ക്ലാസ്സിൽ പഠിച്ച കുഞ്ഞുങ്ങൾ മരിച്ച വേദന നിൽക്കുന്ന ഒരു കുട്ടിയെ കൊണ്ട് അവിടെ രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന എല്ലാവർക്കും കട്ടൻ ചായ റിസ്ക് കൊടുക്കുന്ന നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഈ ജീപ്പാണ് വരുമാന മാർഗം.
അതെ
ഇനി ഈ 900 കണ്ടിയിലേക്ക്, ഈ മേപ്പാടിയിലേക്ക്, അല്ലെങ്കിൽ അവിടുത്തെ വിനോദ മേഖലയിലേക്ക് ആരിന്ന് വരാനാണ്, എപ്പോൾ വരാനാണ്?
അതെ അതെ
അപ്പോൾ ജീപ്പ് പോയവർ മാത്രമല്ല, ജീപ്പ് ഉള്ളവർ പോലും ഉപജീവനം ഇല്ലാതെ അങ്ങനെ പകച്ചു നിൽപ്പാണ് അവിടെ.
അതെ
ഷുക്കൂർ.
അതെ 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 അവർക്കെല്ലാം അതിപ്പോൾ നമ്മളെ സംബന്ധിച്ചിപ്പോൾ ഒരു കോമ്പൻസേഷൻ എന്ന് പറയുന്നത് ഒരു വീട് അല്ലെങ്കിൽ ഒരു 5 സെൻറ്റ് ഭൂമി എന്നുള്ളത് മാത്രമല്ല, അവരിപ്പോൾ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്, അവരുടെ സോഴ്സ് ഓഫ് ഇൻകം എന്തായിരുന്നു, ആ ആളുകളുടെ സോഴ്സ് ഓഫ് ഇൻകം, ആ കുടുംബത്തിൻ്റെ നാഥൻ്റെ സോഴ്സ് ഓഫ് ഇൻകമാണ് ആ കുടുംബത്തിൻ്റെ സോഴ്സ് ഓഫ് ഇൻകം, അവരെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അതിനെല്ലാം ഇപ്പോൾ എന്താണ് അവർക്ക് ഇനിയൊരു മാർഗം എന്നുള്ളത് അതിനെക്കുറിച്ചിട്ട് കൂടി നമ്മൾ ആലോചിക്കണം. ഈ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് വളരെ നല്ല സപ്പോർട്ടാണ് ഇപ്പോൾ ആസ് ഓഫ് now ഇന്ന് വരെയുള്ള ഇതിൽ സ്റ്റേറ്റ് ആൻഡ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിൽ നിന്നാണെങ്കിൽ എല്ലാവരും മന്ത്രിമാരൊക്കെ ആണെങ്കിലും നമുക്ക് പഞ്ചായത്ത് മെമ്പർമാരെ പോലെ വളരെ ആക്സസിബിൾ ആയിരുന്നു. ഈവൻ ഇന്നലെ നമ്മളെ സിദ്ദീഖ് MLA, നമ്മളെ MLA ഒരു മണിക്കൂർ നേരമാണ് രാത്രി ഞങ്ങളെ കൂടെ ഇരുന്നിട്ട് ഞങ്ങളെ ആശ്വസിപ്പിക്കാനും നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനൊക്കെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇതുവരെ ഏറ്റവും നല്ല സപ്പോർട്ടാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്, വളരെ വളരെ നല്ല സപ്പോർട്ട്. അതുപോലെ തന്നെ ഇനി മുന്നോട്ട് ഈ സ്റ്റക്കായി പോയിട്ടുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, അവരുടെ ജീവിതമാർഗം നിന്നിരിക്കുന്നു, അവരുടെ കുടുംബം സ്റ്റക്കായിരിക്കുന്നു. അപ്പോൾ ഈ ഒരു റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു വീടും ഒരു സ്ഥലം മാത്രമല്ല, അതല്ലാതെ അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ആ രീതിയിൽ ഗവൺമെൻറ് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം കൂടി വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.